വിപണിയിൽ തേങ്ങയുടെ വില വീണ്ടും ഉയരുന്നു. ഓണക്കാലത്ത് അല്പം കുറഞ്ഞ തേങ്ങാ വില വീണ്ടും ഉയർന്ന് കിലോയ്ക്ക് 90 രൂപ വരെ എത്തി. കേരളത്തിൽ തേങ്ങയുടെ ഉൽപ്പാദനത്തിലുണ്ടായ കുറവാണ് ഉയർന്ന വിലയ്ക്ക് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു.
ഓണക്കാലത്ത് അല്പം കുറഞ്ഞ നാളികേര വില വീണ്ടും ഉയരുകയാണ്. ഓണം നാളുകളിൽ ഒരു കിലോ തേങ്ങയ്ക്ക് 90-ന് മുകളിലേക്ക് ഉയർന്ന വില 80-ലേക്ക് താഴുകയായിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 480 വരെ ഉയർന്ന ശേഷം 420 വരെ കുറയുകയും ചെയ്തിരുന്നു. കുറയുമെന്ന് കരുതിയിരുന്ന വില വീണ്ടും ഉയരുന്നത് ഉപഭോക്താക്കളെ ആശങ്കയിലാഴ്ത്തുകയാണ്. കേരളത്തിൽ നാളികേര ഉൽപ്പാദനം കുറയുന്നതുകൊണ്ട് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇത് വിലക്കയറ്റത്തിന് പ്രധാന കാരണമായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന കൊപ്രയും നാളികേരവുമാണ് ഇപ്പോൾ കൂടുതലും ഉപയോഗിക്കപ്പെടുന്നതെന്ന് kidangoor ഇൽ 30 വർഷത്തോളമായി കൊപ്ര മിൽ നടത്തുന്ന അലക്സ് പറഞ്ഞു.
ഓണം കഴിഞ്ഞ് വില കുറയുമെന്നാണ് വിചാരിച്ചത്, വില കുറഞ്ഞില്ല. 15 രൂപയോളം ഈ അടുത്ത ദിവസം തന്നെ കൂടി വില. ഇവിടെ തേങ്ങയില്ല, നാട്ടിൽ തേങ്ങയില്ല, എല്ലാം വരവ് തേങ്ങ മുഴുവൻ. ഇത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന തേങ്ങ. ഇനിയും വില കൂടാനാണ് സാധ്യത. ഉണ്ട് ഉണ്ട്, ആവശ്യക്കാരുണ്ട്. വില കൂടുന്ന ഒരു ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. വില കൂടുന്നതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഇത്രയും വിലയല്ലേ നിൽക്കുന്നത്, അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. കച്ചവടം വളരെ കുറവാണ്, തീരെ കുറവാണ് വില കൂടിയ പിന്നെ. വില കൂടുന്നതിന് മുമ്പ് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ആട്ടിക്കാനുള്ള ആൾക്കാരും കുറവാണ്. മറ്റേ കൂലിക്കാട്ടുണ്ടായിരുന്നു, അതും വളരെ കുറവാണ്. തേങ്ങയില്ല, അതുകൊണ്ടാണ്. നേരത്തെ വില കൂടിയപ്പോഴത്തേക്കും 1 കിലോ മേടിക്കേണ്ടവർ അര കിലോയിലാക്കി, 2 കിലോ മേടിക്കേണ്ടവർ 1 കിലോയിലാക്കി. അങ്ങനെ വളരെ കച്ചവടത്തെ ബാധിച്ചു ഇത് വില കൂടിയത്, കണ്ടമാനം വില കൂടിയത്.
നാട്ടിൻപുറങ്ങളിൽ നിന്നും കൊപ്ര ഉണക്കിയെടുത്ത് ആട്ടി എണ്ണയാക്കാനായി ആരും തന്നെ ഇപ്പോഴെത്തുന്നില്ല. കേരളത്തിലെ അടുക്കളകളിൽ തേങ്ങ ഉപയോഗിച്ച് കറികൾ ഉണ്ടാക്കുന്ന മലയാളികൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള തേങ്ങയെയാണ് ആശ്രയിക്കുന്നത്. ഉയർന്ന കൃഷിച്ചെലവും തേങ്ങയിടാനുള്ള കൂലിച്ചെലവ് വർദ്ധിച്ചതുമെല്ലാം കർഷകർക്ക് തിരിച്ചടിയായപ്പോൾ തേങ്ങയുടെ ഉൽപ്പാദനവും കുറയുകയായിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് ഉയർന്ന വില നൽകേണ്ടി വരുന്നത് വിൽപ്പനയിൽ കുറവുണ്ടാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം 250 രൂപയായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ 420 രൂപ നൽകണം. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 40 രൂപ വിലയുണ്ടായിരുന്ന തേങ്ങയ്ക്ക് ഇപ്പോൾ 90 രൂപ നൽകണം. തേങ്ങയുടെ വിലവർദ്ധനവ് സർക്കാർ ഇടപെടലിലൂടെ ഓണക്കാലത്ത് തടയാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വില വീണ്ടും ഉയരുമ്പോൾ അധികൃതരുടെ ഇടപെടൽ ഉണ്ടാവണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഉൽപ്പാദനത്തിലെ കുറവ് മൂലം വിലവർദ്ധനയുടെ ഗുണമനുഭവിക്കാൻ കേരളത്തിലെ കർഷകർക്ക് കഴിയാതെ പോവുകയാണ്. Starvision news, Kidangoor.